Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മുടെ weight loss challenge ഇരുപതാമത്തെ ദിവസമായി. അപ്പോൾ നമ്മൾ ഇരുപത് ദിവസമായിട്ടോ, ഇനി നമുക്ക് വെറും പത്ത് ദിവസങ്ങളുള്ളൂ നമ്മുടെ ലക്ഷ്യത്തിൽ എത്താനല്ലേ. അപ്പോൾ നമ്മൾ പുതുവർഷം വരുമ്പോൾ നമ്മൾ ആ ഒരു നല്ലൊരു ലക്ഷ്യം പൂർത്തിയാക്കി കയറണം എന്നാണ് എൻ്റെ ഒരു ആ ഒരു നമ്മുടെ ദിവസത്തിലേക്ക് വരണം എന്നൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം നടക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വെയിറ്റ് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കിടന്നപ്പോൾ എന്തായാലും രാവിലെ ഒന്ന് വെയിറ്റ് നോക്കണം എന്നൊക്കെ മനസ്സ് വിചാരിച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മറന്നിട്ട് ഞാൻ രാവിലെ എഴുന്നപ്പോൾ എനിക്കൊരു തലവേദന പോലെ അതുപോലെ തന്നെ ഒരു തൊണ്ടവേദന പോലെയൊക്കെ തോന്നിയപ്പോൾ ഞാൻ നേരെ പോയി മറന്ന് ഹസ്ബൻഡിനോട് സംസാരിച്ച് അങ്ങനെ വെള്ളം അങ്ങോട്ട് കുടിച്ചു കേട്ടോ. ഞാൻ കുടിക്കണ വെള്ളം കണ്ടില്ലേ, ഒരു കോപ്പ വെള്ളം ചൂടാക്കി എന്നും കുടിക്കണതാണ്. അപ്പോൾ ഞാനതങ്ങനെ ഇരുന്ന് അറിയാതെ കുടിച്ചതാണ്. അപ്പം അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതാ അങ്ങനെ എഴുന്നേറ്റ് വന്ന് ഡ്രസ്സൊക്കെ മാറി. ഞാൻ രാത്രി ഞങ്ങൾ എല്ലാവരും രാത്രി കിടക്കുമ്പോഴാണ് കേട്ടോ കുളിക്കുക. അപ്പം മക്കളായാലും ഒക്കെ രാത്രി രാത്രിയാണ് അവരുടെ കുളിയൊക്കെ. അപ്പോൾ ഇനി ഇതും ആയാലും സ്കൂളിട്ട് വന്ന് വൈകുന്നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും മക്കളൊക്കെ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. രാവിലെ എന്താ പറയുക ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റും, രാത്രി കുളിച്ച് നൈറ്റിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കിടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. ഞാൻ ഹസ്ബൻഡ് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ മൂപ്പര് പോവുകയും ചെയ്തു. ഞാനങ്ങനെ ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ വെള്ളം ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ലല്ലോ പടച്ചോനെ, വെള്ളം കുടിച്ചല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി നോക്കിയാൽ എനിക്ക് എന്തായാലും വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കെന്തായാലും പിന്നെ ആ ഒരു ചെയ്യാനുള്ള ആ എന്താ ഡയറ്റ് ചെയ്യാനുള്ള ആ ഒരു സംഭവം ഇല്ലാതാവും. അപ്പോൾ ഞാൻ കരുതി ഇന്ന് നോക്കണ്ട, നോക്കി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരു വെള്ളം ഒരു ലിറ്ററോളം വെള്ളം ഞാൻ കുടിക്കുമ്പോൾ എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാൻ വെറും വയറ്റിലാണ് സാധാരണ വെയിറ്റ് നോക്കാറും. അപ്പം എന്തായാലും ഇന്നത് നോക്കുന്നില്ല, നാളെ എന്തായാലും നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നമ്മുടെ കൂടെ ചെയ്യുന്ന ഈ ഒരു ഡയറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ ഒരു വെയിറ്റും കൂടി നാളെ കാണിക്കണം. നമ്മൾ എന്തായാലും നമുക്ക് കാണിക്കാം. പിന്നെ നമുക്ക് വെറും പത്ത് ദിവസമുള്ളൂ അല്ലേ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ആ ഒരു എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പതാണ്. അത് നടക്കുമെന്നറിയില്ല. നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു സംഭവം ചെയ്യണത്. നല്ല നന്നായിട്ട് സ്ട്രിക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ എക്സസൈസ് ഞാനിപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മക്കളെല്ലാവരും ഉണ്ട്. ഇനി രാവിലെ എഴുന്നേറ്റ് പോകണം. ഇവിടെ അടുത്തുണ്ട് നല്ലൊരു എക്സസൈസ് സംഭവം ചെയ്യുന്ന സ്ഥലമൊക്കെ എനിക്ക് പോകണമെന്നുണ്ട്. പക്ഷേ ഞാനെന്ത് കരുതി, ഇതിപ്പോൾ ഈ ഒരു മാസം ഇങ്ങനെ പോട്ടെ, നമുക്ക് ജനുവരിയൊക്കെ ആകുമ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ചെയ്താൽ നമ്മൾ വെയിറ്റ് പെട്ടെന്ന് കുറയുമായിരിക്കും. പക്ഷേ എനിക്കറിയാം ഭയങ്കര മടിയാണ് ഈ എക്സസൈസ് ചെയ്യാമെന്ന് കാര്യം പറയുന്ന കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നീട്ടി നീട്ടി പോണത് കേട്ടോ.
എന്തായാലും ഇതാ നമ്മൾ ഈ പരിപാടി നമ്മുടെ രാവിലത്തെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മോളൂനൊക്കെ ക്ലാസ് ഉണ്ട് കേട്ടോ. മോളൂന് ഇന്ന് നേരത്തെ പോകണ്ട, അവൾ എന്നാ ഹസ്ബൻഡാണ് ഇന്ന് എൻ്റെ ഹസ്ബൻഡാണ് കൊണ്ടു ആക്കുന്നത്. അപ്പോൾ കൊണ്ടാക്കണത് കൊണ്ട് തന്നെ കുറച്ച് നേരെ വൈകി പോയാൽ മതി. വൈക്കമല ആയതുകൊണ്ട് മറ്റേ ബസ്സിലൊക്കെ കയറി അവിടെ എത്തുമ്പോൾ ക്ലാസ് മിസ്സാവണ്ടല്ലോ. അപ്പോൾ ഇന്ന് അവൾക്ക് ക്ലാസ്സിനും പോകണം, യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട ആവശ്യമുണ്ട്, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നീനുട്ടി ക്ലാസ്സില്ല, ഇതുമോന് പരീക്ഷയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എന്താ പറയുക പത്തിരി പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ പൊടി കുറച്ച് കുറവാണ്. അപ്പോൾ അത് വേണ്ടാന്ന് കരുതി പിന്നെ മൈദപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പത്തിരിയാക്കി, മൈദപ്പൊടി നൈസ് പത്തിരിയാക്കി ചൂടാന്ന് കരുതി നിൽക്കണേ. അപ്പം വേഗം ചിക്കൻ കറി റെഡിയാക്കിയാൽ അത് ചുട്ടാൽ പരിപാടി തീർന്നല്ലോ. ചിക്കൻ കറി ഇപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ അതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് മോള് പോകുന്നത് കൊണ്ട് നമ്മുടെ കൂടെ ഐറൂസ് ഉണ്ടാവും ഇന്ന് ഫുൾ ടൈം. അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണത്തെ പരിപാടികളൊക്കെ രാവിലെ തന്നെ തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നോക്കി നിൽക്കേണ്ടി വരും ഒരു പണി എടുക്കാതെ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വേഗം ചിക്കൻ കറി റെഡിയാക്കി. പിന്നെ ചോറ് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ തോരനോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെച്ചാൽ മതിയല്ലോ എന്ന് കരുതി കറി അവിടെ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, രാവിലത്തെ ഫുഡ്ക്ക് എടുക്കാം, ഉച്ചക്കത്തെ ഉച്ചക്കത്തെ ചോറിലേക്കും ഇതന്നെ കറി എടുക്കാം. അങ്ങനെ കരുതി ഞാൻ അങ്ങനെ ചെയ്യുകയാണ്. പിന്നെ രാത്രിയല്ലേ, രാത്രി എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഹസ്ബൻഡ് ചിലപ്പോൾ മുട്ടയൊക്കെയാണ് കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാത്രിയത്തെ കാര്യം വലിയ ടെൻഷനൊന്നുമില്ല. കറി ചിക്കൻ കറി വേഗം ഉണ്ടാക്കി വെച്ചിട്ട് മൈദപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോഴാണ് പിന്നെ എനിക്ക് വീണ്ടും ഇങ്ങനെ ഒരു ആ തലവേദന ശരിക്കും മാറാത്തതുകൊണ്ട് പിന്നെ ഒരു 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 സുഖം കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം എന്താ പറയുക ദോശയാക്കി. ദോശ എന്ന് പറയുമ്പോൾ മൈദപ്പൊടിയും പിന്നെ ഇച്ചിരി ഗോതമ്പ് പൊടിയും ഉണ്ടായിരുന്നു. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ദോശമാവ് പോലെ കലക്കി അവിടെ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ഇനി അതിങ്ങനെ ചുട്ടെടുക്കാമെന്ന് കരുതി. ഇന്ന് എനിക്കൊരു മടി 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 പിടിച്ച ദിവസമാണ് കേട്ടോ. ചില ദിവസം നമുക്കങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ദോശ ആക്കി ചുടാമെന്ന് കരുതി അങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു ഒരു തലവേദന അസ്വസ്ഥത കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. എന്തായാലും ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് എന്താ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളിയൊക്കെ അതെന്താ ഇതിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ കരുതുന്നുണ്ടാവും. പക്ഷേ ഞാൻ എളുപ്പം ചിക്കൻ കറി ഉണ്ടാക്കാൻ ചെയ്യുന്നൊരു ഒരു ഒരു സൂത്രമാണ് കേട്ടോ. ആദ്യം ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ പാർന്ന് ഞാൻ കറുവാപ്പട്ട ഉലുവയൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിയിട്ട് അതിലേക്ക് ഞാൻ തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ ഫ്രീസറിലായിരുന്നു ചിക്കൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തലേ രാത്രി തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് അത് പൊതിർത്തിയെടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കായം പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, സാധാ നോർമൽ ഭാഗത്ത് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക രാവിലെ ആകുമ്പോൾ എന്നാൽ പിന്നെ രാവിലെ നേരെ നമ്മൾ എഴുന്നേറ്റ് ഈ ചിക്കൻ വെള്ളത്തിലിട്ട് പൊതിരാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാത്രി തന്നെ ഞാൻ അതൊക്കെ ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ചിക്കന് ഞാൻ ഈ ചട്ടിയിലേക്ക് ആദ്യം തന്നെ ഇട്ടു. നമ്മൾ ആദ്യം ഉള്ളി വാട്ടിയിട്ടല്ലേ ഇടാറ്. അപ്പോൾ ഇത്തവണ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ ഇട്ടിട്ടിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇട്ടതിന് ശേഷം അതൊന്നിങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ സാധാ ചെയ്യണ പോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് തക്കാളിയൊക്കെ ആ സമയത്ത് ഇങ്ങനെ ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്ത് വഴറ്റി പിന്നെ ലാസ്റ്റ് ചുടുവെള്ളം പാർന്നിട്ടാണ് ഞാൻ അത് അടച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഇനി അത് ചിക്കൻ നമ്മൾ ആ വാട്ടുമ്പോൾ തന്നെ കുറച്ച് വെന്തിട്ടുണ്ടാവും. പിന്നെ കൂടെ തിളക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതോടൊപ്പം നമ്മളിതവിടെ ദോശയും ചുടുന്നുണ്ട്. ദോശ ഇങ്ങനെ ചുടുന്നത് കൊണ്ട് തന്നെ കുറേ അലക്കി ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറേ അല അലക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അത് ഞാൻ എടുത്തിങ്ങനെ അവിടെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, കുറേ ഒരുപാട് പണികൾ ഒരുമിച്ച് ചെയ്യുകയാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇനി ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചട്ടിയിൽ തന്നെ മുട്ട എനിക്ക് കഴിക്കാനുള്ള മുട്ടയും കൂടി പൊരിച്ചെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നീനു പറഞ്ഞു ഇന്ന് ഉമ്മച്ചിക്കുള്ള മുട്ട ഞാനാണ് പൊരിക്കണതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് അവൾ പ്രത്യേകം എന്നോട് വീഡിയോയിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്, നീനാണ് ഇന്ന് എനിക്ക് മുട്ട പൊരിച്ച് തന്നിട്ടുള്ളത്. അപ്പം മുട്ട പൊരിക്കുക എന്ന് പറയുമ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ആ മുട്ടയൊക്കെ പൊട്ടിച്ച് ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. ആ മുട്ട ചട്ടിയിലേക്ക് ജസ്റ്റ് പാർന്ന് കൊടുത്തതാ. ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് അവൾ ചെയ്യണത് കേട്ടോ. കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അതും ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ. എന്തായാലും ഇന്ന് അവളാണ് പൊരിച്ചെടുക്കുന്നത്. എന്നാൽ പഠിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അവർ വീട്ടിലുള്ള എന്താ പറയുക, അടിച്ചു വാരുക തുടക്കുക എന്നൊക്കെ കിച്ചൻ്റെ ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ അവരധികം ഇത് അടുപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അവൾ വന്നപ്പോൾ ഇനി കുറച്ച് പഠിച്ചോ ഇനി, കാരണം ജോലിയൊക്കെ കിട്ടി പോവുകയാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഹോസ്റ്റലിലോ കാര്യം നിൽക്കണമെങ്കിലും നമ്മുടെ കാര്യം നമുക്ക് നോക്കാൻ അറിയണ്ടേ. ഫുഡൊക്കെ ഉണ്ടാക്കി പഠിച്ചോ എന്നാൽ ഇന്ന് പൊരിച്ചോ എന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. പക്ഷേ ചട്ടിയിലേക്ക് പാരാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ, മറിച്ചിടാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ രണ്ട് മുട്ട ആയതുകൊണ്ട് തന്നെ ചട്ടിയിൽ എന്താ പറയുക, മൊത്തത്തിൽ അവൾ പാർന്ന് വെച്ചതുകൊണ്ട് മുട്ടയുടെ കട്ടി കുറഞ്ഞു പോയി. ആ കുറഞ്ഞു പോയതുകൊണ്ട് തന്നെ എന്താ പറയുക, മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവൾ കുറേ നേരം മറിച്ചിടാൻ നോക്കിയിട്ട് കഴിയാത്തതുകൊണ്ട് പിന്നെ ഞാൻ മറിച്ചിട്ടും ഞാൻ മറിച്ചിട്ടും ശരിയായില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ആയി. ഏതായാലും എനിക്ക് കഴിക്കാനുള്ളതല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇതാ നീനൂട്ടി പൊരിച്ച മുട്ടയാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അവർ ദോശക്കാരെ ചൂടോടുകൂടി മക്കൾക്കൊക്കെ ഞാൻ ദോശ, ഈ ഗോതമ്പ് ദോശയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ചൂടോടുകൂടി ചുട്ട് കൊടുക്കുക. ആ ചിക്കൻ കറിയൊക്കെ പാർന്ന് കഴിക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ആ മൊരിഞ്ഞ് നിൽക്കുമ്പോൾ കഴിക്കണം. അല്ല പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരിങ്ങനെ ഇതുമൂലൊക്കെ അപ്പോൾ ഇങ്ങനെ ചുട്ടിങ്ങനെ കൊടുത്ത് അവരതൊക്കെ കഴിച്ചു. മോള് ക്ലാസ്സിന് അതാ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഹസ്ബൻഡിനും ഫുഡൊക്കെ കൊടുത്തു, അവരൊക്കെ കഴിച്ച് ഹസ്ബൻഡും മോളും പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിവിടെ ഇതാ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നീനുട്ടി പൊരിച്ച മുട്ടയാണ് കേട്ടോ കഴിക്കുന്നത്. പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കി കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ പാർന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ വാട്ടർ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ വെള്ളം മാത്രമാണ് കുടിച്ചിട്ടുള്ളത്, കൂടെ കക്കരിക്കൊക്കെ അത് കഴിച്ചിട്ടുള്ളൂ. ഇന്നലെ ഞങ്ങൾ കഴിച്ചത് നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്രയും വെള്ളം മാത്രം ഇങ്ങനെ കുടിച്ച് നടക്കുകയായിരുന്നു. പിന്നെ ഇന്നലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല വിശപ്പുള്ളതുകൊണ്ടാണ് ഞാൻ മുട്ടയൊക്കെ പൊരിച്ച് കഴിച്ചത്. ഓട്സ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓട്സ് നോക്കിയപ്പോൾ പാല് കഴിഞ്ഞിട്ടുണ്ട്, ഫ്രിഡ്ജിലില്ല. അപ്പോൾ ഇനി ഞാൻ കരുതി പാൽ അതുകൊണ്ട് പാല് കൊണ്ടുവന്നിട്ട് അത് പിന്നെ വൈകുന്നേരം കഴിക്കാമെന്ന് കരുതി രാവിലെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട പൊരിച്ചത് ബീഫാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നമ്മുടേതായിട്ടുള്ള പരിപാടി കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അലക്കി. പിന്നെ എന്താ ഇത് നീനുട്ടി ഉള്ളതുകൊണ്ട് ഐറൂസിനെ അവൾ പിടിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് അവൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടികൾ അങ്ങനെ നടക്കുന്നുണ്ട്. അടിച്ചു വാരുക, തുടക്കുക, പിന്നെ അത് അലക്കിയതൊക്കെ തോരയിടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്താ പറയുക ലഞ്ച് കഴിക്കുന്നത്. അതിനിടയിൽ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറാവുന്നുണ്ട്. അവർക്ക് ചോറും ചിക്കൻ കറിയുണ്ട്. ഇനി തോരൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികളാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത് ഓട്സാണ് കേട്ടോ. നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ തന്നെ എന്താ പറയുക എല്ലാ നട്ട്സുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഓട്സാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇപ്പോൾ അലക്കി തോരനിടുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് പുതിയ ഡ്രസ്സുകളാണ് കേട്ടോ. അതായത് നമ്മൾ അന്ന് പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ അതിൽ നല്ല നല്ല ഡ്രസ്സുകൾ മാത്രം ഞാൻ എടുത്ത് ഇന്നലെ ഞാൻ കുളിക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് അലക്കിയിടാണ് ചെയ്യാറുള്ളത്. അത് ഞാനങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടില്ലായിരുന്നു, അത് അലക്കി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഞാനിതാ രാവിലെ തന്നെ അതൊക്കെ വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഇപ്പോൾ മറ്റേത് ഞാൻ കുറച്ച് ബാക്കിയുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതവിടെ അങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉച്ചക്ക് ആയപ്പോൾ ഞാൻ ഈ നീനു ഇതും മോനിന്ന് എക്സാം ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൾ വന്നിട്ടുണ്ടായിരുന്നു പരീക്ഷ കഴിഞ്ഞുകൊണ്ട്. അപ്പോൾ അവളെ കൊണ്ട് ഞാൻ പാല് കൊണ്ടുവരിപ്പിച്ചിട്ടോ. ഹസ്ബൻഡ് ഇന്ന് മോളിനെയും കൊണ്ട് പോയതുകൊണ്ട് എന്താ പറയുക നമ്മുടെ മറ്റേ പാക്കറ്റ് പാലില്ല, അത് കൊണ്ട് പെട്ടിപ്പാൽ കൊണ്ടുവരാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടുന്ന് അടുത്തുള്ള കടയിൽ പോയിട്ട് മിൽക്ക് മിൽമയുടെ പാൽ കൊണ്ടുവരിപ്പിച്ചു. കുറച്ചെടുത്ത് ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത്, ബാക്കിയുള്ളത് ഞാൻ ചായ വൈകുന്നേരം നമുക്ക് ചായ ഉണ്ടാക്കാമെന്ന് കരുതി അത് മാറ്റി വെച്ചു. പിന്നെ ഇതാ ഈ ഓട്സ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് പാലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് തിളപ്പിക്കുക. എന്നിട്ട് ആ തിളപ്പിക്കുക വെച്ചതിന് ശേഷം അതിലേക്ക് നട്ട്സുകളൊക്കെ ഇടും കേട്ടോ. അപ്പം എന്താ പറയുക കുറച്ച് ഉപ്പിടും, പഞ്ചാര ഇടില്ല, ഇച്ചിരി ഉപ്പിടും അതിലേക്ക്. പിന്നെ മധുരത്തിന് ഞാൻ ഈത്തപ്പഴം കുറച്ച് ഇടും, നാലഞ്ചെണ്ണം ഇടും. അപ്പോൾ അതിടുമ്പോൾ ആ ഈത്തപ്പഴം ആ പാലിൽ കിടന്ന് തിളച്ച് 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 എന്താ പറയുക ഒരു നല്ലൊരു കളറായി വരും കേട്ടോ. നമുക്ക് ഈ കാരമൽ ചെയ്ത ആ ഒരു സംഭവത്തിൻ്റെ കളറൊക്കെ ആയി വരും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതതിലേക്ക് ആ പാല് വെച്ചതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈത്തപ്പഴം കഴുകിയിട്ട് അതിലേക്ക് മുറിച്ച് ഇടുന്നുണ്ട്, കുരു കളഞ്ഞിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങ് തിളക്കുമ്പോൾ ആ ഈത്തപ്പഴം വേവും. വേവുന്നതിനൊപ്പം തന്നെ അതിൻ്റെ ടേസ്റ്റ് ആ ഒരു പാലിലിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നട്ട്സുകൾ, ഞാൻ പീനട്ട്സ് ഉണ്ട് കുറച്ച്, അതിടുന്നുണ്ട്. അതുപോലെ കുറച്ച് ബദാം, വാൾനട്ട് അങ്ങനെയൊക്കെ ഇടണം. അതൊക്കെ പ്രോട്ടീനും നല്ല ഫാറ്റും ഒക്കെ അടങ്ങിയ സാധനമാണ്. നമ്മളിപ്പോൾ എല്ലാ നമ്മുടെ എല്ലാ ആവശ്യത്തിനും നമ്മൾ പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പം കുറച്ചിങ്ങനെ ഒരു മാസത്തിൽ നമ്മൾ ഇങ്ങനെ കുറച്ച് ബദാം നട്ട്സുകളൊക്കെ കഴിക്കണമെന്ന്, അപ്പോൾ കുറച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുന്നത് അത് കഴിക്കണത് നല്ലതാണ്. ഒരു നേരമെങ്കിലും നമ്മൾ നട്ട്സുകൾ കഴിക്കണം. ചെറിയ മക്കൾക്കായാലും പ്രായമുള്ളവർക്കായാലും ഒക്കെ നമ്മുടെ എന്താ പറയുക ആരോഗ്യത്തിനൊക്കെ ആവശ്യമുള്ള സംഭവങ്ങൾ അതിലുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊക്കെ നല്ല വിലയാണ്. എന്നാലും ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ മൊത്തത്തിലൊക്കെ കൂടെ ഒരു അഞ്ഞൂറ് രൂപക്കോ അല്ലെങ്കിൽ ആയിരം രൂപക്കോ അങ്ങനെ വാങ്ങി എടുത്ത് വെക്കും കേട്ടോ. അപ്പം അത് ഒരു മാസം ഞാൻ അങ്ങനെ തട്ടിമുട്ടി കൊണ്ടുപോകും, പിന്നെ പിറ്റത്തെ മാസം വാങ്ങും. അങ്ങനെ നമ്മളിപ്പോൾ ഒരുപാട് എന്താ വലിയ റിച്ചായിട്ടുള്ള ഫാമിലി ഒന്നുമല്ല, എന്നാലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട സംഭവങ്ങൾ നമ്മൾ വാങ്ങി കഴിക്കണമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ വാങ്ങുന്നതാണ്. അപ്പം നമ്മൾ കണ്ടോ ഈത്തപ്പഴം അതിൽ കിടന്ന് ഇങ്ങനെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ഓട്സിൻ്റെ കളറ് കണ്ടോ, മൊത്തത്തിൽ ഒരു കാരമൽ പായസത്തിൻ്റെയൊക്കെ ഒരു ഒരു ഫ്ലേവറും എന്താ പറയുക കളറും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കഴിക്കുമ്പോൾ ആ പീനട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം. അണ്ടിപ്പരിപ്പ് ഞാൻ അധികം കണ്ട് ഉപയോഗിക്കാറില്ല, കാരണം അതിൽ കുറച്ച് ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് കൂടുതലാണല്ലോ. നമുക്ക് ഏറ്റവും നല്ലത് ബദാമും വാൾനട്ടുമാണ് കേട്ടോ. വാൾനട്ടൊക്കെയാണ് ഏറ്റവും നല്ലത്. അതിൽ എന്താ പറയുക പ്രോട്ടീനും ഫാറ്റും മാത്രമേ ഉള്ളൂ. എന്താ പറയുക ഷുഗർ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് നമ്മൾ വെയിറ്റ് അധികം കൂടുകയോ ഒന്നുമില്ല, നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അപ്പം നമ്മളത് എന്തായാലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇപ്പോൾ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. പൈസ എടുത്ത് വൈകുന്നേരം ഫുഡ് കൊണ്ടുവരി, എന്താ പറയുക സ്നാക്സ് എന്തെങ്കിലും വാങ്ങി കൊണ്ടുവരിക, കഴി ചായ ഉണ്ടാക്കുക, കുടിക്കുക. ഇതാണ് ഇപ്പോഴത്തെ മക്കളുടെ ഒരു പരിപാടി. അതൊന്നാമതെന്താ വെച്ചാൽ നീനുട്ടി ക്ലാസ്സില്ല, അവളിവിടെ ഉണ്ട്. ഇതുമോന് പിന്നെ എക്സാം ഉച്ച വരെ ഉണ്ടാവുള്ളൂ, അപ്പോൾ അതുണ്ട്. അങ്ങനെ എല്ലാവരും മൂന്നാളും കൂടി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കലാപരിപാടി, അവർ ഭയങ്കര ചർച്ചയും ഓരോരോ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വൈകുന്നേരം മോള് കഴിക്കണത് കണ്ടോ, ചോറിലേക്ക് അവളൊരു പുളി പുളി വെച്ചിട്ട് എന്തോ ഒരു ചമ്മന്തി ഉണ്ടാക്കിട്ടോ. അപ്പം അപ്പോൾ നീനുട്ടി ഫുഡ് കഴിക്കുമ്പോൾ മോള് ക്ലാസ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് അത് ഈ ഒരു പുളിച്ചമ്മന്തി കിട്ടിയിട്ടില്ല. അപ്പം മോള് വന്നതിന് ശേഷമാണ് ഈ പുളി ഉള്ളി ചീരുള്ളിയും പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ അപ്പോൾ രണ്ടാളും കൂടി ഒരുമിച്ച് കഴിക്കണം കേട്ടോ. വലിയ വലിയ മോള് ചെറിയ രണ്ടാമത്തോക്ക് വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ അപ്പം ആ സ്നേഹമൊക്കെ നിങ്ങളൊന്ന് കാണുന്നില്ലേ? അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോഴേക്ക് ഏകദേശം നാലര അഞ്ച് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ മോ ഇന്ന് ചായ ഉണ്ടാക്കിയത് മോളാണ് കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു പാല് കൊണ്ട് ഇതുമോനോട് കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഴംപൊരി വാങ്ങിയത് കേട്ടോ. അവിടെ ബോണ്ട വാങ്ങാമെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാണ്. മസാല ബോണ്ട ഉണ്ടല്ലോ, ഉള്ളിൽ മുട്ടയൊക്കെ വെച്ച് മസാലയും ടൊ പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ടുള്ള അത് അത് വാങ്ങാമെന്ന് പറഞ്ഞ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. കിട്ടിയത് പഴംപൊരിയാണ് കേട്ടോ. എന്തായാലും കിട്ടിയത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനത് തൊട്ടിട്ടേ ഇല്ല. ഞാൻ ചായ മാത്രമാണ് കുടിച്ചത്. അപ്പം പാല് കൊണ്ടുവന്നപ്പോൾ മോള് നേരെ അടുക്കളയിൽ പോയി ഒരു ചായ ഉണ്ടാക്കി അവൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതൊക്കെ മക്കൾക്ക് പാർന്ന് കൊടു കൊണ്ട് കൊടുത്തു. ഹൈറൂസ് ഞങ്ങളെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവനതൊന്നും കഴിക്കാനായിട്ടില്ലല്ലോ. വല്ല എന്താ പറയുക, എല്ലാ ഫുഡും കുറേശ്ശെ കുറേശ്ശെയൊക്കെ അവന് കൊടുക്കുന്നുണ്ട്. പക്ഷേ പഴംപൊരി എന്നൊക്കെ പറയുമ്പോൾ എണ്ണയൊക്കെ പുറത്തുനിന്നുള്ളതൊക്കെ ആകുമ്പോഴേ നമ്മൾ മക്കൾക്ക് ചെറിയ മക്കളല്ലേ, അവർക്ക് കൊടുക്കാതെ കഴിയുന്നതും കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ അവനിങ്ങനെ ബിസ്ക്കറ്റൊക്കെ എന്താ പറയുക, ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ചായയൊക്കെ കുറച്ച് നേരം കുടിച്ചിരുന്നു. അപ്പോൾ ആ ചായയോട് കൂടി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുക എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എഡിറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വൈകുന്നേരം ഇതാ മക്കളുടെ ഈ ഒരു കലാപരിപാടി കണ്ടത്. അപ്പം ഞാനത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ അവർ ഇന്നലെ എന്താ പറയുക, നമ്മൾ യാത്രയൊക്കെ ചെയ്ത് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കൊള്ളുന്നതുകൊണ്ട് ടാൻ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ടാൻ പോവാനുള്ള സംഭവമാണ് ഇപ്പോൾ അവർ ചെയ്യണത് കേട്ടോ. അതെന്താ വെച്ചാൽ എൻ്റെ അനിയത്തിക്കൊരു ചാനലുണ്ട്, അവൾ അതിൽ ഈ ഒരു ഇങ്ങനത്തെ സ്റ്റണ്ണിങ് ഇങ്ങനത്തെ ടിപ്സുകൾ പറയും, അതായത് ബ്യൂട്ടി ടിപ്സുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവൾ ചെയ്തൊരു വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. മുഖത്തിലെ ടാനൊക്കെ പോകാൻ അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതെന്താണ് സംഭവങ്ങളൊക്കെ എന്നുള്ളത് ഞാൻ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ അത് മക്കളിവിടെ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ അനിയത്തി ചെയ്തതല്ലേ, അപ്പോൾ അത് അവൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നീന് പറഞ്ഞ് ഞാനും ചെയ്ത് നോക്കാമെന്ന്. അപ്പം രണ്ടാളും കൂടി അത് ചെയ്ത് നോക്കുകയാണ്. മുട്ടയുടെ വെള്ള, മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി അതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നല്ലോണം എന്താ പറയുക, കല നല്ലോണം അടിച്ചിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം അത് ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഈ ഒരു പേപ്പറില്ലേ, എന്താ പറയുക, അതാ ഈ ഒരു പേപ്പർ ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മൾ കൈയൊക്കെ ആ പേപ്പറിൽ എന്താ പേര്, ടിഷ്യൂ പേപ്പർ. ആ പേപ്പർ ഇങ്ങനെ അത് മുഖത്തിലിങ്ങനെ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഈ ഒരു മിക്സില്ലേ, ഈ കാപ്പിപ്പൊടി അത് തേക്കുക. എന്നിട്ട് കുറച്ച് നേരം ഉണങ്ങിയിട്ട് അതെന്താ പറിച്ചെടുക്കുക. ഇതൊക്കെയാണ് ആ ഒരു ബ്യൂട്ടി ടിപ്സ് കേട്ടോ. അപ്പോൾ തുത്തു അത് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞങ്ങൾ അവർ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ അവരിന്നത് ചെയ്തപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നതാണ്. ഇവിടെ ഇവിടെ നടക്കുന്ന ഓരോ ലീലാവിലാസങ്ങൾ. മക്കൾ മൂന്നാളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വീട് എപ്പോഴും ഇതാ ഇതേപോലെയാണ് കേട്ടോ. നമുക്കൊരു വീടിനൊരു ഒഴിവേ ഉണ്ടാവില്ല, ഇങ്ങനെ കലപില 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 തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ അവരുടെ പരിപാടി ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാതും എനിക്ക് എടുക്കാൻ കഴിയില്ല. അതിൻ്റെ ഇടയിൽ പുളിച്ചമ്മന്തി ഉണ്ടാക്കുന്നതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ ഖേദം നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല, ഓരോരോ എനിക്കും ഓരോ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ ഇതെന്തായാലും എടുക്കാമെന്ന് കരുതി എടുക്കുകയാണ്. അപ്പം മോളത് അവൾക്ക് അതൊക്കെ അങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഐറൂസിനാണെങ്കിൽ ഇങ്ങനെ മുഖത്ത് എന്തെങ്കിലും തേച്ചാൽ, ഈ കാപ്പിപ്പൊടിയൊക്കെ അല്ലെങ്കിൽ കടലപ്പൊടിയൊക്കെ നമ്മൾ മുഖത്ത് തേക്കൂലേ, അങ്ങനെ എന്ത് തേച്ചാൽ ഐറൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനും എല്ലാവർക്കും പേടിയല്ലേ ഉണ്ടാവുക, എല്ലാ മക്കൾക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാപ്പിപ്പൊടിയൊക്കെ മുഖത്ത് തേച്ചാൽ പേടിയാവില്ലേ. ഐറൂസിന് നേരെ തിരിച്ചാട്ടോ. അവന് പിന്നെ ആ മുഖത്ത് തേക്കണ ആളെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഉമ്മയൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കും കേട്ടോ. അവന് പിന്നെ അങ്ങനെ ഉമ്മ വെച്ച് നിൽക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മുഖത്ത് എന്തേ തേച്ച് കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇതാ അവരതിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചതുകൊണ്ട് അതിൻ്റെ ഒപ്പം ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തപ്പം സത്യം പറയില്ല, നല്ല അടിപൊളി റിസൾട്ടായിരുന്നു. അപ്പോൾ തുത്തു ആദ്യം അത് ചെയ്ത് നോക്കി, അവൾക്ക് ചെയ്തതിൽ റിസൾട്ട് ഉണ്ടായിട്ടാണ് അവൾ അവളുടെ ചാനലിൽ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അവൾ ആദ്യമൊക്കെ എപ്പോഴും ബ്യൂട്ടി ടിപ്സ് വീഡിയോസ് തന്നെ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഞാൻ എപ്പോഴും പറയും ഇങ്ങനെയുള്ള കണ്ടൻറ്റ് ഈ ഇടണം, വീഡിയോ ചാനൽ ഇടണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് അതെന്തായാലും അങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെ അവൾ ഇടുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവളെ ചാനലൊന്ന് പോയി കയറി നോക്കി, ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനേതായാലും അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ അന്ന് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ അവൾ ഈ കാപ്പിപ്പൊടി കാര്യങ്ങളൊക്കെ അയച്ച് വെച്ച് ഓരോന്നോരോന്ന് ഇങ്ങനെ അയച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ, ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ചെറിയ ചെറിയൊരു വേദന, അതിന് അങ്ങനെ സഹിക്കാൻ പറ്റാത്തൊന്നല്ല, ചെറിയൊരു വേദനയുണ്ട്. എന്തായാലും ഇതുമൊക്കെ അത് നല്ലോണം നോക്കി പഠിക്കുന്നുണ്ട്. ഇവരത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തുടങ്ങാൻ എന്നുള്ളൊരു നോട്ടാണ് കേട്ടോ ഇതുമ്മൂൻ്റെ. അതൊക്കെ എടുത്ത് മുഖമൊക്കെ കഴുകി വന്നപ്പം ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തോന്നി, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ആ മോൾ ഇത് നീനുവിൻ്റെ മുഖത്തുള്ള ടാനൊക്കെ അവ അവൾക്ക് പെട്ടെന്ന് ടാൻ അടിക്കും. അത് നന്നായിട്ട് കണ്ടോ, നല്ല മാറ്റമുണ്ട്. ഞാൻ ആദ്യം അവളുടെ മുഖം കാണിക്കാൻ വീഡിയോ എടുക്കാൻ ജസ്റ്റ് വിട്ടതാണ്, പക്ഷേ എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പം നിങ്ങൾ അതേപോലെ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏതായാലും എൻ്റെ അനിയത്തീൻ്റെ ആ ചാനലൊന്ന് കയറി നോക്കുക, എന്നിട്ടൊന്ന് പറ്റി ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഐറൂസിന് ഉറക്കം വരുന്നുണ്ട്. മോള് വലിയ മോള് അവൾ ഐറൂസിന് ഉറക്കാൻ പോയി. അതിന് ശേഷം ഉറങ്ങിയതിന് ശേഷമാണ് അവളുടെ കലാപരിപാടികൾ നോക്കിയത് കേട്ടോ. അപ്പോൾ അവളും മുഖത്തൊക്കെ തേച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചിട്ട് ഇന്ന് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിച്ച ഫുഡൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വരുന്നത് പോലെ. ബൈ.